ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റംലാനൊക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ റംലാൻ പ്രമാണിച്ച് നമുക്ക് കുറേ റംലാനിൻ്റെ മുന്നൊരുക്കങ്ങളൊക്കെ ഒരുങ്ങാനുണ്ട്. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞ് കിച്ചൺ ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, റംസാൻ ആയത് കാരണം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ ആവശ്യം നല്ലോണം ഉണ്ടാവും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇറച്ചിയൊക്കെ വെക്കുന്ന സമയത്ത് നന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ പണി ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ ടൈം എടുക്കുക, ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ പണി ഉണ്ടാവുമ്പോൾ. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഉരിച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ആ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ബോട്ടിലേക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ആവശ്യാനുസരണം നമുക്ക് കറികൾക്കൊക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നിങ്ങൾക്ക് ഇതേപോലെ തൊലി ഉരിച്ചിട്ട് പേസ്റ്റാക്കി വെക്കണമെങ്കിൽ അങ്ങനെ ആക്കി വെക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ പേസ്റ്റൊന്നും ആക്കുന്നില്ല, ഇതേപോലെ രണ്ട് ബോട്ടിലേക്ക് ആക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിൽ ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല, വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ കേടായി പോവും. അപ്പോൾ വെള്ളം നല്ലോണം തുടച്ചെടുത്തതിന് ശേഷം ഇതേപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഇതേപോലത്തെ ബോക്സിലോ കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം ഇതിൽ നിന്നും എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ ഇഞ്ചി നമ്മൾ ഇതേപോലെ ഇട്ട് വെക്കുന്ന സമയത്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ ഇഞ്ചി ഇതേപോലെ പാത്രത്തിലേക്ക് ആക്കി ഇട്ട് വെക്കാനായിട്ട് പറ്റും. ഞാനിവിടെ കട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ ഇട്ട് വെക്കുമ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ ഇഞ്ചി ഇതിലേക്ക് എടുത്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതേപോലെ ഇട്ട് വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഫ്രിഡ്ജിൻ്റെ അടിഭാഗത്താക്കിയിട്ട് ഡോറിലോ അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും കേടാവാതെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ തേങ്ങ പൊളിച്ചിട്ട് കൗണ്ടർ ടോപ്പിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ തേങ്ങ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ഇങ്ങനെ താഴേക്ക് വീണ് പോകും. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ നമുക്ക് പേടിയായിരിക്കും, ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ വെച്ച് ഇങ്ങനെ പോവേണ്ടി വന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ. നമുക്ക് എവിടേക്കെങ്കിലും ഇങ്ങനെ പെട്ടെന്ന് പോവണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ കൗണ്ടർ ടോപ്പിൽ നമ്മൾ ശ്രദ്ധയില്ലാതെ ഇങ്ങനെ വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നിലത്ത് വീണിട്ട് ടൈല് പൊട്ടാനും അതേപോലെ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവരെ കാലിലൊക്കെ വീഴാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ തേങ്ങ വെച്ച് പോകുന്ന സമയത്ത് ഇതേപോലെ രണ്ട് റബ്ബർ ബാൻഡ് ഇങ്ങനെ അപ്പുറം ഇപ്പുറം ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ.
അങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എവിടെ തേങ്ങ വെച്ച് കഴിഞ്ഞാലും ഒരിക്കലും അത് താഴെ വീഴാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും തേങ്ങ ഇങ്ങനെ വെക്കണം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തേങ്ങ ഉരുണ്ട് വീഴും എന്നുള്ള ഒരു പേടി പേടിക്കുകയേ വേണ്ട കേട്ടോ. ഇതേപോലെ രണ്ടോ മൂന്നോ റബ്ബർ ബാൻഡ് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം കൗണ്ടർ ടോപ്പിലും നമുക്ക് എവിടെ വേണമെങ്കിലും ധൈര്യമായിട്ട് നമുക്ക് വെച്ച് പോകാവുന്നതാണ് കേട്ടോ. ഒരിക്കലും താഴെ വീണ് പൊട്ടുന്ന ആ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മളിതേപോലെ പുളിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറികൾക്കൊക്കെ പുളി എടുക്കുന്ന സമയത്ത് നമുക്ക് എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെപ്പോഴും പുളി കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ പാത്രത്തിലൊക്കെ ആക്കിയിട്ടാണല്ലോ വെക്കാറ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രത്തിൽ നിന്ന് പുളി പെട്ടെന്ന് അങ്ങോട്ട് വലിച്ചെടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അമർത്തി ഇങ്ങനെ ഇടുന്നത് കാരണം ഹാർഡായിരിക്കുമല്ലോ പുളി. അപ്പോൾ നമുക്ക് എടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ പുളി ഇതേപോലെ പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഇതേപോലെ ഒരു ബോൾസാക്കി എടുക്കാം കേട്ടോ. അതിന് ശേഷം ഇനി നമുക്ക് ഇതേപോലെ കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് ഇതേ നമ്മൾ എപ്പോഴെങ്കിലും നമുക്ക് പെട്ടെന്ന് കറി വെക്കണമെന്നുണ്ടെങ്കിൽ ഓരോ ബോൾസ് ഇതിൽ നിന്നും ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറിക്ക് എത്രത്തോളം പുളി വേണം അങ്ങനെയുള്ളൊരു ഏകദേശം ഒരു കണക്കും കൂടെ കിട്ടും. ഇങ്ങനെ ആക്കി വെക്കുന്ന സമയത്ത് കണക്ക് കിട്ടും ചെയ്യും. മാത്രമല്ല നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് കൈയൊന്നും കുടുങ്ങാതെ നല്ല രീതിയിൽ തന്നെ പുളി എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ നമ്മൾ പുളി വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് തന്നെയാണിത്. അപ്പോൾ പുളി നമ്മൾ കറി വെക്കുന്ന സമയത്ത് പുളി പിഴിയുമ്പോൾ നല്ലോണം ആ നീര് കൊണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കല്ലോ. അപ്പോൾ നമ്മൾ കറി വെക്കുന്ന സമയത്ത് പെട്ടെന്ന് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൽ പുളി ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ സമയമെടുക്കും നമുക്ക് കറി ഉണ്ടാക്കി കഴിയാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പുളി ഇങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടിട്ട് ഈ ഉപ്പ് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉപ്പ് ഇടുന്ന സമയത്ത് നിങ്ങൾ കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പൊടിയുപ്പാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉപ്പിടുന്ന സമയത്ത് എന്തായാലും കല്ലുപ്പ് തന്നെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. ഇനി നമുക്ക് ഈ ഉപ്പും വെള്ളവും നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള പുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പുളി ഇട്ടതിന് ശേഷം നമുക്ക് ഇതേപോലത്തെ ഒരു അടച്ചുറപ്പുള്ള അത് ഇതേപോലത്തെ ഒരു അടപ്പുള്ള കണ്ടെയ്നറിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടെ പുളി.
പുളി ഇട്ട് കൊടുക്കുമ്പം ഈ ഉപ്പിൻ്റെ വെള്ളത്തിൽ നിന്നും എടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് ഈ കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം പിഴിയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ആ വെള്ളത്തോടെ തന്നെ നമുക്ക് ഈ പുളി ഈ കണ്ടെയ്നറിലേക്ക് ഇട്ടിട്ട് നമുക്കിനി ബാക്കി വരുന്ന ഉപ്പും ആ വെള്ളം ഇതിലേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് എത്ര കാലം വേണമെങ്കിലും നമുക്കിത് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ് കേട്ടോ. ഒരിക്കലും പുളി കേടാവുന്ന ഒരു പ്രശ്നമില്ല കേട്ടോ. ഉപ്പിൻ്റെ വെള്ളത്തിലാണല്ലോ ഈ പുളി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് പുളി ഹാർഡായി പോവില്ല, പുളി ഒരിക്കലും കേട് വന്ന് പോവില്ല. അപ്പോൾ നമുക്കിനി പെട്ടെന്ന് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പുളി വെള്ളത്തിലിട്ടില്ലല്ലോ ആ ഒരു വിഷമം ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പുളി ഈ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഈ രണ്ട് ടിപ്പ്, ഈ പുളി വെച്ചിട്ട് ഈ രണ്ട് ടിപ്പ് കാണിച്ചതിൽ നിങ്ങൾക്ക് ഏത് ടിപ്പാണോ വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് അതെന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കണേ. അപ്പോൾ ഈ പുളി വെച്ചിട്ട് ഈ രണ്ട് ടിപ്പ് ഇട്ടതിൽ നിങ്ങൾക്ക് ഏത് ടിപ്പാണോ വളരെയധികം യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് അതൊന്ന് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് റംസാനൊക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് അടുക്കളയിലെ ജോലിഭാരം കുറയ്ക്കാനായിട്ട് നമുക്ക് ഇതേപോലെ നമുക്ക് എന്നും നോമ്പ് തുറക്കുന്ന സമയത്ത് തേങ്ങേൻ്റെ ആവശ്യം വേണ്ടി വരും. നമുക്ക് ഒരു തേങ്ങ എടുത്തില്ലെങ്കിലും ഒരു അരമുറി തേങ്ങയെങ്കിലും നമുക്ക് ആവശ്യമായിട്ട് വരുമല്ലോ നോമ്പിന്. അപ്പോൾ നമുക്ക് ഇതേപോലെ മുഴുവനായിട്ടും കുറേയേറെ തേങ്ങ പൊട്ടിച്ചിട്ട് ഇതേപോലെ ചിരവിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മളെ ജോലിഭാരം കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തേങ്ങ മുഴുവനായിട്ടും ഒരു 5 തേങ്ങയൊക്കെ ഇതേപോലെ മുഴുവനായിട്ട് ചിരണ്ടിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിൽ അടപ്പുള്ള ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഫ്രീസറിൽ വെക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യാനുസരണം അതിൽ നിന്നും തേങ്ങ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ പണി എളുപ്പമായിരിക്കും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ കണ്ടെയ്നറിലാക്കി വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ കവർ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും ഈ കവറ്. ഈ കവറിൽ ഇതേപോലെ നമ്മൾ അന്നന്ന് എടുക്കുന്ന തേങ്ങ ഒരു ദിവസത്തേക്കുള്ള തേങ്ങേൻ്റെ അളവ് നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ എത്രത്തോളം വേണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഓരോ ഭാഗങ്ങളാക്കി നീക്കിയതിന് ശേഷം ആ ഒരു ദിവസത്തേക്കുള്ള തേങ്ങ നമുക്ക് ഇതേപോലെ ഓരോ കവറിൽ ഇതേപോലെ ആക്കിയിട്ട് ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഓരോ കവർ ഇതേപോലെ എടുത്താൽ മതി കേട്ടോ. മുഴുവനായിട്ട് തേങ്ങ എടുത്തിട്ട് അങ്ങനെ എടുത്ത് പുറത്തേക്ക് വെച്ച് വീണ്ടും നമ്മൾ അങ്ങോട്ട് തന്നെ വെച്ച് അങ്ങനെ കളിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തേങ്ങ കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ കവറിലാക്കി വെച്ചിട്ട് അന്നന്നേക്കുള്ള തേങ്ങ ഇതേപോലെ ഓരോ കവർ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ തേങ്ങ നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് തേങ്ങ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം. ഞാൻ ഈ രണ്ട് ടിപ്പ് ചെയ്തതിലും ഏത് ടിപ്പാണോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് അതൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇതേപോലെ കവറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് റബ്ബർ ബാൻഡും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് എയർ ടൈറ്റായിട്ട് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഈ തേങ്ങ ഒരിക്കലും കേടാവാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്രഷായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ കവറിലൊക്കെ ആക്കിയതിന് ശേഷം ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്കിതേപോലെ അടച്ച് വെച്ച് കൊടുക്കട്ടോ. ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ച് വെച്ച് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസത്തേക്കുള്ള തേങ്ങ ഇതേപോലെ ഓരോ കവർ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. മുഴുവനായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമുക്കിപ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമ്മളെ ഫേസിലൊക്കെ ഭയങ്കരമായിട്ടും ആ സൂര്യാഘാതം ഏറ്റിട്ടുള്ള ആ കരിവാളിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മുഖം കഴുകിയതിന് ശേഷം ഈ ഒരു ഫേസ് മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ കരിവാളിപ്പും അതേപോലെ ആ ഡാർക്ക് സ്പോട്ടൊക്കെ പോയിട്ട് നല്ല രീതിയിൽ മുഖം വെളിച്ചായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ഞാൻ തേങ്ങ ചെരുവിയിൽ നിന്നും കുറച്ച് തേങ്ങാപ്പാൽ ഇതേപോലെ ഒന്ന് ഞെക്കിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് ഒരിക്കലും അതിൽ വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് ആ തേങ്ങ ഡയറക്റ്റായിട്ട് തന്നെ ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മൾ ഫേസിൽ ഇട്ട് കൊടുക്കാൻ കുറച്ച് പാലല്ലേ ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഒരിക്കലും വെള്ളം ചേർത്ത് കളയരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇതിൻ്റെ റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ആ തേങ്ങ പാൽ മാത്രം ഇതേപോലെ നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ പൊടിപ്പിച്ച് വെക്കല്ലോ, തരിയില്ലാത്ത ആ ഒരു നൈസായിട്ടുള്ള അരിപ്പൊടി. ആ അരിപ്പൊടി ഇതിലേക്ക് ഇതാ നമുക്ക് എത്രത്തോളമാണോ നമ്മളിവിടെ തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത് അതിനാവശ്യമായിട്ടുള്ള അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. തേങ്ങാപ്പാലും ഈ അരിപ്പൊടിയും ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ ഇടാൻ പാകത്തിന് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അധികം വെള്ളമായി പോകാനും പാടില്ല, പിന്നെ അധികം കട്ടിയാവാനും പാടില്ല. നമ്മൾ ഫേസിലിടുമ്പോൾ ഫേസിലിങ്ങനെ പറ്റി നിൽക്കുന്ന ആ രൂപത്തിലായിരിക്കണം കേട്ടോ നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഫേസ് നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഒരു 10 മിനിറ്റ് ഇത് വെച്ചതിന് ശേഷം നല്ല പ്ലെയിൻ വാട്ടറിൽ കഴുകി കളയട്ടോ. ഒരിക്കലും നിങ്ങൾ സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകരുത് കേട്ടോ. ഇത് തേച്ചിട്ട് സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിട്ടതിൻ്റെ റിസൾട്ട് ഒരിക്കലും നമ്മുടെ മുഖത്ത് നമ്മുടെ സ്കിന്നിന് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലെയിൻ വാട്ടറിൽ വെറുതെ ഒന്ന് മുഖം കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ വെയിലേറ്റിട്ടുള്ള ആ കരിവാളിപ്പും അതേപോലെ മുഖത്തുള്ള ആ കുത്തുകളും കലകളും എല്ലാം പോയിട്ട് നല്ല സ്കിന്നായി മാറും കേട്ടോ. സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റും ഉണ്ടാവും, മാത്രമല്ല നമ്മുടെ ചർമ്മത്തിന് നല്ലൊരു മൃദുത്വവും കൂടെ ഉണ്ടാവും കേട്ടോ ഈ തേങ്ങാപ്പാലുള്ളത് കാരണം. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariya's kitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.